ഇവിടെ നായർ സമാജം തുടങ്ങിയിട്ട് എത്ര കാലം? ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. എത്ര ആൾ വായിച്ചിട്ടുണ്ടാവും ചട്ടമ്പി സ്വാമിയുടെ ഉപദേശങ്ങളും പുസ്തകം? എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആരും വായിച്ചിട്ടുണ്ടോ. ഒരു സമാജത്തിൻ്റെ ആചാര്യനായിട്ട് ഗുരുവായിട്ട് നമ്മൾ ഒരാളെ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ കുറച്ചെങ്കിലും ഉൾക്കൊള്ളാൻ നോക്കണ്ടേ. അങ്ങനെ ഇത്തിരിയെങ്കിലും കിട്ടിയിട്ടെങ്കിൽ ഇപ്പോഴത്തെ പോലെ ആവുക വലിയ പ്രശ്നമാണ്. നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ. തത്വങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷെ മെനക്കെടണം. ഭഗവാൻ അതിനെ പറഞ്ഞു, കുറച്ച് മെനക്കെടാട് നിങ്ങൾ അർജുൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ. കാരണം നമ്മൾ നമ്മളെ തന്നെയാണ് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കേണ്ടത്. നമുക്ക് പ്രിയപ്പെട്ട പലതും എടുത്തു മാറ്റേണ്ടി വരും. ജാതി ചിന്ത നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ ജാതി ചിന്ത ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ നടക്കില്ല. ഭയങ്കര കുരുക്ഷേത്രം നടക്കും അവിടെ. അർജുനും ദുര്യോധനും ഇവര് കൗരവരും പാണ്ഡവരും തമ്മിൽ ഏറ്റുമുട്ടിയേ പറ്റൂ അവിടെ. പ്രിയപ്പെട്ടവരാണ്, സഹോദരങ്ങളാണ് തമ്മിൽ തമ്മിൽ. ഇതന്നെയാണ് സഹോദരങ്ങളെ പോരാട്ടം, പ്രിയപ്പെട്ടതിന് ഇല്ലാണ്ടാക്കുക. അപ്പം ഭഗവാൻ പറഞ്ഞ എന്താണ്? ധർമ്മ സംസ്ഥാപനമാണ് ലക്ഷ്യമെങ്കിൽ അവിടെ ഇതൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ല. സ്വന്തക്കാരും ബന്ധുക്കാരൊന്നുമില്ല. അവിടെ ധർമ്മ അധർമ്മം തന്നെയാണ്. നിന്റെ സ്വരൂപത്തിലേക്കുള്ള യാത്രയിൽ എന്തൊക്കെ തടസ്സമുണ്ടോ വെട്ടിമാറ്റും, വെട്ടി നിരത്ത്. സഖാക്കന്മാരെ ഭാഷയെ പറഞ്ഞു വെട്ടി നിരത്തണം. അറിവിൻ്റെ വെളിച്ചം കൊണ്ടുണ്ട്. അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ പറഞ്ഞു പതിനഞ്ചാം അധ്യായത്തിൽ. അസംഗമാകുന്ന ആയുധം കൊണ്ട് വേണം ഇതിനെയൊക്കെ വെട്ടിമാറ്റാം. അപ്പൊ അസംഗം, ഈ വൈരാഗ്യം എങ്ങനെയുണ്ടാവുക? സംഘമില്ലായ്മ, ഡിറ്റാച്ച്മെന്റ്, അറിവുന്നുണ്ടാവും. ലക്ഷ്യബോധം, അതിലേക്ക് എത്താനുള്ള നമ്മളുടെ ശ്രമം മുഴുവൻ അറിവിൻ്റെ വെളിച്ചത്തിൽ നടക്കുള്ളൂ. അതാണ് ഈ പറഞ്ഞത് മുഴുവൻ. ഭഗവത്ഗീതയുടെ വേറൊരു തലമുണ്ട്. നമ്മൾ ശ്ലോകം പഠിച്ചുകൊണ്ടോ കോമ്പറ്റീഷന് പോയതുകൊണ്ടൊന്നും ഒരു കാര്യം. ഇപ്രാവശ്യം നമ്മൾ ഇപ്പം ഭഗവത്ഗീത കോമ്പറ്റീഷൻ ഉപന്യാസം മത്സരം വെച്ചു. പക്ഷെ നമ്മൾ മത്സരം വെക്കുമ്പം അവിടെ മത്സരമില്ല ആക്ച്വലി. അവിടെ എന്താണ് പഠിക്കാനുള്ള സാഹചര്യം, ഉത്സാഹത്തിന് വേണ്ടിയിട്ട് ഒരു കോമ്പറ്റീഷൻ ഒരു വാക്ക് ഉപയോഗിച്ചു, അത്രേ ഉണ്ടായുള്ളൂ. ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഓരോ വ്യക്തിയും അവനവൻ്റെ തലത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ആര് ഫസ്റ്റ് എന്ന് എങ്ങനെയാ പറയാ? ഈ കൊടുക്കുന്ന ജഡ്ജി എന്ത് ലെവലിലായിരിക്കണം നമുക്ക് പറയാം പറയാൻ പറ്റും? ഒന്നുമില്ല, ഒരു നിവൃത്തിയില്ല. ഉപന്യാസ മത്സരം എന്നുള്ളത് എല്ലാവർക്കും ഒരു ഉത്സാഹം വരാൻ വേണ്ടി പറഞ്ഞു. നമുക്കെല്ലാവരോടും എന്താ പറയുക, മത്സരിക്കാൻ എളുപ്പമല്ലേ, അത് കാരണം പക്ഷെ മത്സരം. പക്ഷെ പ്രത്യേകിച്ച് ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ കാര്യത്തിൽ മത്സരം പാടില്ല എന്നുള്ളതാണ് ശരിക്കും. പിന്നെ പഠിക്കാനുള്ള ഉത്സാഹത്തിന് അങ്ങനെ ചെയ്യാം, അത്രയേ ഉള്ളൂ. അത് ആ തലത്തിലേ നിർത്താവൂ.
ആ പഠിക്കുക. പക്ഷെ എന്താ ഉണ്ടാവണേ പറഞ്ഞാൽ അതൊരു മത്സരത്തിൻ്റെ ഐറ്റമായിട്ട് മാറിപ്പോകും. അവിടെയാണ് പ്രശ്നം. വിസർഗം ശരിയായില്ല, ഇത് സന്ധി ശരിയായില്ല, അലങ്കാരവും ശരിയായില്ല, ഇങ്ങനെ വൃത്തം ശരിയായില്ല, ഗ്രാമർ വെച്ചിട്ടും വാക്കുകളുടെ അർത്ഥം ഉച്ചാരണം ശരിയായില്ല. ഉച്ചാരണം ശരിയായാലും മാത്രമേ പാ മാർക്കുള്ളൂ. ഞാൻ കുറ്റം പറയല്ല കേട്ടോ, പക്ഷെ ഇതിൻ്റെ പിന്നിലത്തെ വേറെ കാര്യമല്ലേ വരും. നിങ്ങൾ നാരായണീയം വായിക്കാൻ വലിയ ഭാഗവതം, ഭഗവത്ഗീത, എന്തെങ്കിലും ലളിതാ സഹസ്രനാമം വായിക്കാൻ പോയി സെറ്റ് പല്ലുമായിട്ടാണ് പോയത്. സർവോപനിഷദുദ്ഘുഷ്ടായേ നമഃ മുഴുവൻ സെറ്റ് പല്ലെടുത്തിട്ട് അവൻ്റെ തലയിൽ പോയി വീണു. ഉച്ചാരണം തെറ്റി. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ദേവി കോപിക്കുന്നു? ഈ പറഞ്ഞ നിയമപ്രകാരമാണ് ദേവി കോപിക്കേണ്ടത്. അവന് സംസ്കൃതം ശരിക്കും പറയാൻ അറിയില്ല, ദേവി കോപിക്കും, മാർക്ക് കട്ട്. അതിൻ്റെ അപ്പുറം ഒരു മന്ത്രമുണ്ട്, ഓം ഭാവജ്ഞായേ നമ. ഭാവം നിങ്ങൾക്ക് പല്ലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭാവം വരും. നിഷ്കളങ്ക ഭാവം, ഭക്തിഭാവം ഇല്ലേ? സംസ്കൃതം ശരിക്കും പറഞ്ഞാൽ ദൈവം കോപി. വെസ്റ്റേണേഴ്സ് എത്ര ആൾക്കാർ ചെല്ലുന്നുണ്ട് മന്ത്രങ്ങൾ, അവർക്കെവിടെ സംസ്കൃതം അറിയില്ല. അവരെങ്ങനെയൊക്കെ പഠിച്ചാലും അവർ ചെറുപ്പം മുതൽ അവരെ തൊണ്ടയുടെ മസിലും നാവും എങ്ങനെയാണോ ട്രെയിൻഡായി അവർക്കങ്ങനെ വരുള്ളൂ. അത് അപ്പോൾ നിങ്ങളോട് ദൈവം കോപിക്കട്ടോ പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് സംസ്കൃതം പഠിച്ചവർക്ക് മാത്രമുള്ള പുസ്തകമായി പോകും. ശരിയല്ലേ പറയുന്നത്? പർപ്പസ് എന്താ ബുക്കിൻ്റെ? പർപ്പസ് ആധ്യാത്മിക ജ്ഞാനമാണെങ്കിൽ ഇതിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക ചെയ്യാം, അപ്പോഴേ ആവുള്ളൂ. ഇപ്പം ക്രോസിൻ ക്രോസിൻ കഴിച്ചാൽ പനി മാറും, ഇല്ല പാരസെറ്റമോൾ കഴിച്ചാൽ പനി മാറും, തിയറി കിട്ടി. പനി വന്നു, നിങ്ങൾ പാരസെറ്റമോൾ പാരസെറ്റമോൾ എന്ന് പിന്നെ ഇതെന്താ പറയുക, ഇമ്പോസിഷൻ എഴുതിയാൽ പനി മാറുക? പനി മാറുന്നില്ല, പാരസെറ്റമോൾ വാങ്ങി കഴിക്കുക തന്നെ വേണം. അതുപോലെ പഠനം ഒക്കെ നല്ലത് തന്നെയാണ്, അത് മത്സരത്തിൻ്റെ ഐറ്റമായിട്ട് മാറി ഉച്ചാരണം ശരിയല്ല, അങ്ങനെ ശരിയല്ല, ഇങ്ങനെ ശരിയല്ല പറഞ്ഞ് തമ്മിൽ തമ്മിൽ അടിയുണ്ടാവുള്ളൂ. നാരായണീയം പഠിക്കുമ്പോഴും ഓരോ ദശകം വായിക്കുമ്പോഴും ഇതിൽ ഇന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ആഴ്ച അമ്പലത്തിലെ ഭജന കഴിഞ്ഞ് പോകുമ്പോൾ ഒരാളെ കണ്ടു വഴിയിൽ. അപ്പോൾ എന്നിട്ട് ചോദിച്ചപ്പം, ഓ ഇപ്പോൾ അമ്പലത്തിൽ ഗീതാ ക്ലാസ്സൊക്കെ ഉണ്ടല്ലേ ചോദിച്ചിട്ട്. അപ്പോൾ അതിലെന്തർത്ഥത്തിലാണ് ചോദിച്ചതെന്നറിയില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഞായറാഴ്ച ഒമ്പതര മുതൽ പത്തര വരെ നടക്കുന്നുണ്ട്, നിങ്ങൾ വരും. ഓ ഞാനൊന്നുമില്ല, ഞാനിപ്പം ഭാഗവതം പഠിക്കുന്നുണ്ട്. ഓ നന്നായി, വളരെ നന്നായി, എന്തെങ്കിലും ഗ്രന്ഥം പഠിക്കുന്നത്. ഞാൻ നാരായണീയൊക്കെ കഴിഞ്ഞിട്ടോ, നാരായണീയൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ഭാഗവതം നാലാമത്തെ സ്കന്ധം വരെ എത്തി. ഇത് ട്രൂ സ്റ്റോറി ആയിട്ടാണ് പറഞ്ഞു. നാലാമത്തെ സ്കന്ധം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പറാ ക്ലാസ്, നല്ല രസമുണ്ട്. ഓക്കെ ശരി പറഞ്ഞു. ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹം നാരായണീയം പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ ആള് പിന്നെ ഭാഗവതം എന്താ പഠിക്കാൻ നിൽക്കണം?
വായിക്കാൻ പഠിച്ചു, വായിക്കാൻ പഠിച്ചു.
ദശകം വായിക്കാൻ
അത് മനസ്സിലായാലത് പറയില്ലേ? ക്ലിയർ ആയില്ല ഞാൻ പറഞ്ഞത്. ഞാൻ എന്തറിയാൻ ആഗ്രഹിച്ചോ എനിക്കത് നാരായണീയത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ആർക്കൊരു കംപ്ലൈൻറ്റും ഇല്ല. എത്ര പുസ്തകം പഠിക്കും നിങ്ങൾ? ഹിന്ദുവിനാണെങ്കിൽ ഒരു ജീവിതം മുഴുവൻ പഠിച്ചാലും തീരാത്തത്ര പുസ്തകങ്ങളാണ്. എന്തിനത്രയും പുസ്തകം? ഓരോ വ്യക്തിക്കും അയാൾക്ക് യോജിച്ച് തിരഞ്ഞെടുക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഭാഗവതത്തിലെ കുറേ കഥകളൊക്കെ എനിക്കെന്തോ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതാകും, ഇതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു പിടുത്തം കിട്ടുന്നുണ്ട്, ഒരു ഗ്രിപ്പ് കിട്ടുക പറയില്ല അതിൽ. പക്ഷെ ചിലവർക്കിത് പറ്റില്ല, ഭഗവത്ഗീത പറ്റില്ല. അവർക്ക് ഭാഗവതം ഇഷ്ടം. നമ്മളെ ക്ലാസ്സിൽ വന്ന അമ്മമാർ തന്നെയുണ്ട്, സാറേ ഞങ്ങൾക്ക് ഭാഗ ഭാഗവതം വായിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു അത് തൃപ്തി തോന്നും. ഓക്കെ, നോ പ്രോബ്ലം, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നാരായണീയം നാരായണീയം പഠിക്കാം, ചൊല്ലാനല്ല, എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അത് പഠിക്കാം. ഇതുപോലെ മനസ്സിലാക്കി പഠിക്കണം നമ്മൾ. ഇപ്പം നമ്മൾ കാണുന്നതിലൊക്കെ ഈശ്വരനെ കാണാൻ തുടങ്ങും. ലക്ഷ്യം എന്താണ്?
എല്ലാത്തിനും തത്വം ഒന്ന് തന്നെ.
സെയിം, എല്ലാം സെയിമാ പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെയെല്ലാം പഠിച്ച എല്ലാം പഠിച്ചോളണം.
നമുക്ക് എവിടെയാണോ പിടിച്ച് കയറാൻ പറ്റുന്നത് അവിടെ കയറിക്കൊള്ളണം. ഈ കോണി കുറച്ച് പിടിച്ച് കയറി അത് വിട്ട് അടുത്ത കോണി നമ്മൾ മുകളിലെത്തുകയില്ല. ഏതെങ്കിലും ഒന്നിൽ പിടിച്ച് നിൽക്കണം, എന്നാ തന്നെ. പക്ഷെ അതിൽ പിടിച്ചാൽ അത് കൊണ്ടുപോകും, അത് ഉറപ്പാണ്. ഭാഗവതത്തിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഏകാദശ സ്കന്ധമൊക്കെ എത്തുമ്പോഴേക്കും ഇത് തന്നെയാണ് അതിലുള്ളത്, വേദാന്തം ഭഗവാൻ പറയുന്നത്. പക്ഷെ അതിന് പ്രിപ്പയർ ചെയ്യും. പത്താമത്തെ സ്കന്ധം വരെ നമ്മളെ മെൻ്റലി പ്രിപ്പയർ ചെയ്തിട്ടാണ് അത് പറയുന്നത്.